കാലം മായ്ക്കാതെ കാത്തുവച്ച കാവ്യനീതി, അതാണ് എൻ്റെ അമ്പൂരി. പ്രകൃതി രമണീയമായ നയനമനോഹരമായ അമ്പൂരി. അമ്പൂരിയിലെ ചില കാഴ്ചകൾ കാണാം. കാടും മലകളും കാനന വീഥികളും കാണാം. വളരെ മനോഹരമായ അമ്പൂരി. വെള്ളച്ചാട്ടങ്ങൾക്ക് പേര് കേട്ട അമ്പൂരി. നമ്മൾ ഇന്നെത്തിയിട്ടുള്ളത് അമ്പൂരിയിലെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ. നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പോകുന്നതിൻ്റെ ഇടയിൽ ആണ് അമ്പൂരിയിൽ ഇന്നെത്തിയത്. അമ്പൂരി എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത ഗ്രാമമാണ്. ഇതൊരു ഹിഡൻ പ്ലേസ് എന്ന് തന്നെ പറയാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം കാണാനാണ് നമ്മൾ പോകുന്നത്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും പങ്കുവയ്ക്കുകയാണ് ഇവിടെ. പ്രത്യേകിച്ച് വിശേഷങ്ങളായിട്ടൊന്നും പറയാനില്ല, കാണാൻ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ സ്പോട്ടിലേക്ക് നമുക്ക് പോകാം. ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വളരെ വേനൽക്കാലമായതിനാണ് വെള്ളം കുറവ്, അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഇവിടെ പോയി ഏകദേശം 3-4 മണിക്കൂർ വെള്ളത്തിലൊക്കെ കിടന്ന് ആസ്വദിച്ചാണ് പോകുന്നത്. നല്ല തണുത്ത വെള്ളം, എത്ര സമയം വെള്ളത്തിൽ കിടക്കുന്നു എന്ന് പോലും നമുക്ക് അറിയാൻ സാധിക്കില്ല. പാറകളിൽ തട്ടിത്തലോടി വരുന്ന വെള്ളത്തുള്ളികൾ നമ്മുടെ ശരീരത്തിൽ വീണുകൊണ്ടിരിക്കുന്നു. എന്തൊരു തണുപ്പാണ് ആ ഫീലിങ്സ്, വളരെ മനോഹരമായിട്ടുള്ള. നമ്മൾ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ പ്രദേശം നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു വെള്ളച്ചാട്ട കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മളൊരു കറക്റ്റ് ഉൾ ഫോറസ്റ്റ് പോലെ തന്നെയാണ്. നമ്മുടെ റോഡിൽ നിന്ന് നമുക്ക് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലോട്ട് ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടി നടന്ന് എന്ന് പറഞ്ഞാൽ പാറയും അതുപോലെ തന്നെ കാടും റബ്ബറും ആയിട്ടുള്ള ഒരു കാനന രീതി tracking തന്നെയാണ് 1 കിലോമീറ്റർ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അത് സ്ട്രൈറ്റ് തന്നെ പോകാം.
അവിടെയാണ് അടിപൊളിയായിട്ടുള്ള ആ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണാനെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ പിന്നെ നമുക്ക് വീണ്ടും കാണാം.